ഹെൽത്തിയായും നോക്കിയും കണ്ടുമൊക്കെ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത് എന്ന് പറയുമ്പോഴും അറിയാതെ ഉള്ളിലേക്ക് ചെല്ലുന്ന ചില ഹെവി കലോറികളുണ്ട്. ആകെ പ്രശ്നമാണ്. ഉദാഹരണത്തിന് സ്നാക്കായി എന്ത് കഴിച്ചു? ബ്രെഡ് കഴിച്ചു. ഒന്നുകൂടെ ആലോചിച്ചേ, ബ്രെഡ് മാത്രമായിരുന്നോ? അല്ല, കൂടെ ജാമോ ബട്ടറോ സ്പ്രെഡോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും മെമ്മറിയിൽ ബ്രെഡ് മാത്രമേ വരൂ. നിങ്ങൾക്കറിയാമോ, ഇങ്ങനെ സൈലൻ്റായി അകത്തേക്ക് പോകുന്ന ചില കലോറി റിച്ച് ഐറ്റംസാണ് മിക്കവരുടെയും ഡയറ്റൊക്കെ തകിടം മറിച്ച് വയലൻ്റ് ആക്കുന്നത്. വിശ്വാസമായില്ലേ? ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യം നമ്മളൊരു സ്ലൈസ് ബ്രെഡ് എടുക്കുന്നു. ഏകദേശം 1 ഗ്രാം ഫാറ്റും 2 ഗ്രാം പ്രോട്ടീനും 12 ഗ്രാം കാർബും അടക്കം ഒരു 65 കലോറി വരും. ഓക്കെ, ഇനി jam തേക്കുന്നു. വെറും 1 ടേബിൾ സ്പൂൺ jam എടുത്താൽ പോലും ഏകദേശം 60 കലോറി വരും. എന്ന് മാത്രമല്ല, ഈ 60ഉം വെറും ഷുഗറാണ്. ബ്രെഡിൻ്റെ കലോറി റോക്കറ്റ് വിട്ടതുപോലെ 125 ആയത് കണ്ടോ? 10-15 ഗ്രാം ഷുഗറും കൂടി. ഇനി ഇതേ സ്പൂണിൽ peanut ബട്ടറാണ് എടുത്തതെങ്കിലോ കലോറി ഏതാണ്ട് 160-ലെത്തും. സാധാരണ ബട്ടറാണെങ്കിലോ അതുക്കും മേലെ ഒരു 170 കലോറി എത്തും. എന്ന് മാത്രമല്ല, 10-12 ഗ്രാം ഫാറ്റും അകത്ത് ചെല്ലും. കണ്ടോ, നമ്മൾ ആദ്യമെടുത്ത ബ്രെഡും അതിൽ ബട്ടറോ മറ്റോ തേക്കുന്നതും തമ്മിൽ കലോറിയിലും ഷുഗറിലും ഫാറ്റിലും ഒക്കെ വരുന്ന മാറ്റം കണ്ടോ? അപ്പം പറഞ്ഞു വരുന്നത് എന്താ? ജാമും സ്പ്രെഡും ഒക്കെ പാടെ ഉപേക്ഷിക്കണമെന്നാണോ? അല്ലേ അല്ല. നമ്മുടെ കണ്ണിൽ പെടാതെ ഇങ്ങനെയൊക്കെ എക്സ്ട്രാ കലോറി അകത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് fat കുറയ്ക്കാൻ വേണ്ടി വർക്കൗട്ടും ഡയറ്റും ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇക്കാര്യത്തിൽ ഒരല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ഇനി അതെങ്ങനെയെന്നല്ലേ പറയാലോ. Stay tuned.